Hello friends, welcome to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ട്രിപ്പ് പോയേക്കുന്ന വീഡിയോ ആണ്. പാർട്ട് പാർട്ടായിട്ട് നടന്ന കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ട്രിപ്പ് പോയി വന്നിട്ടിപ്പോൾ 2 വീക്സ് ആയി. പക്ഷേ ഈ വീഡിയോ ഇടുന്നത് ഇപ്പോഴാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസും അങ്ങനെ അപ് ടു ഡേറ്റ് ആയിട്ട് ഇടാറില്ല, എനിക്ക് പറ്റാറില്ല, അതുകൊണ്ടാണ്. ഞങ്ങൾ ഇത് പോകുന്നത് വേളാങ്കണ്ണി ഊട്ടിയൊക്കെയാണ്. വേളാങ്കണ്ണിക്ക് പോകണം. കുഞ്ഞൂസിന് തല മൊട്ടയടിക്കാനുള്ള നേർച്ചയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് വേളാങ്കണ്ണിക്ക് പോകുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ട്രിപ്പായിട്ട് പോകുന്നതുകൊണ്ട് ഊട്ടിയും കൂടി പോകുന്നുണ്ട്. ഞങ്ങൾ ആദ്യം ഊട്ടിക്കാണ് പോകുന്നത്, പിന്നെ വേളാങ്കണ്ണിക്ക്. അപ്പോൾ ഞങ്ങൾ വെളുപ്പിനെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. അതുവരെ കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോൾ 3 മണിയായപ്പോഴേക്കും ഇറങ്ങിയപ്പോൾ നമുക്ക് ഏകദേശം നേരം വെളുക്കാറാകുമ്പോഴത്തേക്കും ഞങ്ങൾ മലപ്പുറം വഴി നിലമ്പൂർ വഴിയൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ആ റൂട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ പോയപ്പോൾ പാലക്കാട് വഴിയാണ് പോയത്. അപ്പോൾ ഈ തവണ ഈ വഴി പോകാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല റൂട്ടാണ് കേട്ടോ, കുഴപ്പമില്ല. നേരം ഏകദേശം വെളുത്തു തുടങ്ങി. സമയം എത്രയെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരം വെളുക്കുന്നവരെ ഞങ്ങൾ പോകുന്ന വഴിക്കൊരു ചായ കുടിച്ചു. തൊട്ട് വീടിൻ്റെ അടുത്ത് നിന്ന് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരത്തിലേക്കും ഒരു ചായ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അവർ ഡ്രൈവ് ചെയ്തു. ഞങ്ങൾ ഇപ്പോൾ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഉറങ്ങിപ്പോയി. പിന്നെ ഏകദേശം നേരം വെളുത്തപ്പോഴാണ് കണ്ണ് തുറന്നത്. നമ്മൾ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഇവിടെ മലപ്പുറം ഭാഗത്ത് എത്തിയായിരുന്നു. ഇടയ്ക്കൊക്കെ കണ്ണ് തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു എവിടെ എത്തിയെന്ന്. പിള്ളേരൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. പിള്ളേർ ഇവിടുന്ന് നമ്മൾ യാത്ര എണീച്ചപ്പോൾ അവർ എണീറ്റായിരുന്നു, പിന്നെ അവർ ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ ഏകദേശം 9 മണിയൊക്കെ ആവാറായപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കാണ്. അപ്പോൾ ഈ ഭാഗത്ത് കടകളൊക്കെ കുറവാണ്, കുറച്ച് നീങ്ങിയാണ് പല കടകളും കാണുന്നത്. അപ്പോൾ ഒരു കട കണ്ടു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേക്കാമെന്ന് കരുതി. അപ്പോൾ ഇനിയും കട നോക്കി നടന്നാൽ ചിലപ്പോൾ എപ്പോഴാണ് കിട്ടണേന്നറിയില്ല. കാരണം കടകളൊക്കെ കുറവാണ് കണ്ടത്, പല കുറച്ച് കുറച്ച് നീങ്ങിയൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി കേട്ടോ.
ഗൈസ്, ഞങ്ങൾ നിലമ്പൂരെത്തി. നിലമ്പൂർ തേക്കിൻകാട് എന്നൊക്കെ eco tourism, Nilambur eco tourism ആണ് ഈ കാണുന്നത് കേട്ടോ. നിറച്ച് തേക്ക് മാത്രമല്ല, ഇത് പലതരത്തിലുള്ള മരങ്ങളുണ്ട് അവിടെ. എക്കോ ടൂറിസം എന്ന് എഴുതിയിട്ടുണ്ട്. നിറയെ മരങ്ങളൊക്കെ ഇതേ മുറിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ അത്ര പുരോഗമനം ഇല്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. പുരോഗമനമില്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. ഹോട്ടലൊക്കെ കുറച്ച്, വളരെ കുറച്ചുള്ളൂ.
പ്രകൃതി രമണീയമായ സ്ഥലം, അങ്ങനെ വേണമെങ്കിൽ പറയാം.
കുറേ ഹോട്ടലുണ്ട്, ഒക്കെ അടച്ചിട്ടുണ്ട്.
ഹോട്ടൽസൊക്കെ ഇന്ന് തുറന്നു തന്നെ ഉള്ളൂ, രാവിലെ തന്നെ ആയതുകൊണ്ട്. പിന്നെ എല്ലാം ചെറിയ ചെറിയ ഹോട്ടലുകളാണ്. നമുക്കിപ്പോൾ രാവിലെ ഫ്രഷ് ആവാനൊക്കെ വേണ്ടിയിട്ടുള്ള സൗകര്യമുള്ള ഹോട്ടലുകളൊന്നും ആയിട്ടില്ല. സിറ്റിയിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും ഉണ്ടാവുമായിരിക്കും എന്ന് വിശ്വസിക്കാം. ഞങ്ങൾ സിറ്റി ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കും.
നിലമ്പൂർ.
ഈ വഴി നിലമ്പൂർ വഴി ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്നത്.
എവിടാ ഈ റെസ്റ്റോറന്റാ? എന്തിനാ?
ഗൈസ്, അപ്പോൾ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് അതിൻ്റെ സ്നഗ്ഗിയൊക്കെ ലീക്കായി മൊത്തം വാവയുടെ ഡ്രസ്സിലൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. മൊത്തം അവിടെ എല്ലാം അവളുടെ ഡ്രസ്സിലേക്ക് തന്നെയാണ് ആയത്. പിന്നെ കുഞ്ഞുപെണ്ണിൻ്റെ ഉടുപ്പും എല്ലാം ചീത്തയായി. സ്നഗ്ഗി എങ്ങനെ ലീക്കായെന്നറിയില്ല, അങ്ങനെ സംഭവിക്കാറില്ല എൻ്റെ. അപ്പം ഞങ്ങളപ്പോൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുന്നതാണ്. കുഞ്ഞൂസ് അതിൻ്റെ ഇടയിൽ അവിടെ നിന്നുകൊണ്ട് അവിടെ വണ്ടിയുടെ സൈഡിലായിട്ട് കുറച്ച് ചില്ലറ പൈസകൾ കിട്ടുന്നുണ്ടായിരുന്നു. അത് പറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടി നിർത്തിയതൊന്നും ആളറിഞ്ഞിട്ടില്ല, നല്ല കളിയിലാണ്.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണ് ചെറിയൊരു പണി തന്നല്ലോ. അതായത് ഞങ്ങൾ ഇവിടെ സ്റ്റീനായി ടൂറിസ്റ്റ് ഹോം എന്ന് പറഞ്ഞ ഒരു ടൂറിസ്റ്റ് ഹോമാണിത്. ഇവിടേക്ക് ഒരു റൂം എടുത്തു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവര് ഇവിടെ റൂം അങ്ങനെ ഫ്രഷ് ആവാൻ കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഒരു ദിവസത്തെ വാടക കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എടുത്തത്. അപ്പം എല്ലാവർക്കും ഫ്രഷായിട്ട് ബാക്കി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്, അവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, പിള്ളേരുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ റൂം എടുത്തേക്കാണ്. ചെറിയ റൂമാണ്, ഡബിൾ ബെഡ് ഉണ്ട്. അപ്പുറത്ത് റൂമിലെ ബാത്റൂം കൂടി യൂസ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട് അവർ. ഞങ്ങളങ്ങനെ റെസ്റ്റിലാണ്. കുഞ്ഞിപ്പെണ്ണ് പണിയൊക്കെ തന്നെ സുഖമായിട്ട് കിടന്നു. ഇനി ഒരാളും കൂടി ഉണ്ട്, അതെപ്പോഴാണാവോ. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ബോർഡർ കഴിഞ്ഞു, വഴിക്കടവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. വഴിക്കടവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് തമിഴ്നാട് ബോർഡറിലേക്ക് കടന്നിട്ടോ. ഹെയർ പിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഇവിടെ ആന ഇറങ്ങുന്ന മേഖല എഴുതിയിട്ടുണ്ട് കേട്ടോ. ആന ഇറങ്ങുന്ന മേഖല എഴുതിയിട്ടുണ്ട്.
പക്ഷെ ആനയൊന്നും ഉണ്ടാവൂല.
നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ.
എവിടാ?
പക്ഷെ വെയില് നല്ല വെയിലാണ്, അതുകൊണ്ട് എങ്ങനെ ഇറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല.
ആ മലയാറ്റൂരല്ലേ? അതൊക്കെ നല്ല പരന്ന പ്രദേശം. ചെവി അടഞ്ഞല്ലോ.
ഹെയർ പിൻ സ്റ്റാർട്ട് ചെയ്ത്
അത് ശരിയല്ല ചേട്ടൻ.
ചെറുത കോട ഇറങ്ങുന്നുണ്ടെന്ന്.
കോടയുടെ അല്ല, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴേ ഹൈറ്റ് കയറി പൊക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
മഞ്ഞൊന്നുമില്ല. ഹെയർ പിന്നെ വളവും തിരിവൊക്കെ നല്ല അവിടെ മൊബൈലിൽ
ഇപ്പില്ല.
ഞങ്ങൾ മാപ്പിട്ടാണ് പോകുന്നത് കേട്ടോ. ദൂരേക്ക് നോക്കുമ്പോ മഞ്ഞുള്ള പോലെ തോന്നുന്നുണ്ട്. ഇപ്പൊ
ദേ, ദേ, ദേ. കോട ഇറങ്ങിയത്
ആ, അവിടെയൊക്കെ കോട ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര വെയിലാണ്. നമുക്ക് വെയില് ആയതുകൊണ്ട് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നണില്ല. പിള്ളേര് സമ്മതിക്കില്ല.
ആന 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 ആന.
അപ്പൊ ഞങ്ങള് കണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ കൊരങ്ങ് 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 കൊരങ്ങ്.
ഗൈസ്, അപ്പോൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. റൂട്ട് മാപ്പ് കണ്ടോ? റൂട്ട് മാപ്പിനകത്ത് ഹെയർ പിൻ വളവുകളൊക്കെ കാണാം. ഇപ്പോൾ ഇവിടെ പല സ്ഥലങ്ങളിലും ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സംശയം, ആന ഇതിലൊക്കെ ഏതിൽ കൂടെ വരികയെന്ന്, ഇതിൽ കൂടെ വന്ന് ഇതിൽ കൂടെ പോകും, അങ്ങനെയൊക്കെ എനിക്ക് സംശയം തോന്നിയിരുന്നു കേട്ടോ. പല സ്ഥലങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട് എലിഫൻറ്റ് പാസ് ചെയ്യുന്ന സ്ഥലമാണ്, അപ്പോൾ ശ്രദ്ധിച്ച് പോകണം. നമ്മൾ വണ്ടി പക്ഷേ ഇത് പോകുന്ന വഴിക്ക് പകുതി പകുതിയും ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ നിർത്തേണ്ടി വന്നു പല സ്ഥലങ്ങളിലും. പിന്നെ ക്ലൈമറ്റ് എന്താ പറയുക, ഗ്ലാസ് തുറന്ന് ചെറിയൊരു തണുത്ത കാറ്റ് വരുന്നതുകൊണ്ട് വലിയ ചൂടിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്തോറും ചൂട് കുറഞ്ഞു വരും.
ചിരിച്ചേ, എന്നെ ചിരിക്കുക.
ഹലോ ഗൈസ്, ഞങ്ങൾ കുറേ നേരം ബ്ലോക്കിൽ കിടക്കുന്നു. 3 കിലോമീറ്ററോളം തുടങ്ങി ബ്ലോക്കിൽ കിടക്കാണ് ഞങ്ങളിപ്പോൾ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ആ ശരി.
ഒരുപാട് നേരമായി തുടങ്ങിയിട്ട് എവിടെ വരെ എത്തുന്ന ഒരു പിടിയില്ല. റൂട്ട് മാപ്പ് നോക്കിയിട്ട് ഫുൾ റെഡാ കാണിക്കുന്നത്.
ഫോറസ്റ്റ് അക്കാഡമി
എപ്പോ എത്തുന്ന അറിയില്ല. 2 മണിക്കൂർ കാണിക്കുന്ന, 2 മണിക്കൂർ കാണിക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഒരുപാട് സമയമായി.
തെലുങ്കാന വണ്ടിയാണല്ലോ.
സ്റ്റേറ്റ് ഫോറസ്റ്റ് ആണല്ലോ.
ഇപ്പൊ 2-3 കിലോമീറ്ററോളം ഞങ്ങൾ ഇങ്ങനെ നിരങ്ങി നിരങ്ങി വന്നോണ്ടിരുന്നേ. ശരിക്കും ടയേർഡായി.
ഫുള്ളാളല്ലോ.
എന്തോ പ്രശ്നമുണ്ട്.
ടൂറിസ്റ്റ് അവർക്കൊക്കെ
വിശന്ന് തുടങ്ങി ഞങ്ങൾക്ക്. അതാണ് ഞങ്ങൾ ലൈഫ് നിന്നോണ്ടിരിക്കുക. സമയം ഇപ്പം
കർണാടക സ്റ്റേറ്റിനൊക്കെ കാശുണ്ടാക്കാൻ അറിയാം. ടൂറിസം വെച്ച്
സമയം 12 മണി കഴിഞ്ഞു. 1 മണിയാവില്ല, 1 മണി കഴിഞ്ഞു.
നമ്മുടെ നാട്ടിലൊന്നും ചെയ്യിപ്പിക്കില്ല, ചെയ്യേയില്ല, ചെയ്യിപ്പിക്കുകയില്ല.
രാവിലെ തന്നെ ഭക്ഷണം കഴിച്ചതുകൊണ്ട് ഭയങ്കര.
ചെയ്താലോ അപ്പ തന്നെ വരും, മണത്തറിഞ്ഞു വരും.
ആ പ്രശ്നക്കാരൻ.
ഓ, അങ്ങനെ ഞങ്ങള് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഹെയർ പിൻ ഏകദേശം കഴിഞ്ഞെന്നാ തോന്നണേ.
എടാ തന്നെ
ആവശ്യത്തെ ആ അതിമനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഊട്ടിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഊട്ടി, അത് കഴിഞ്ഞ് വേളാങ്കണ്ണി. വേളാങ്കണ്ണിയിൽ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ 3 മുട്ടകളായിട്ടായിരിക്കും.
അതുകൊണ്ടാണ് ഫസ്റ്റ് പൊട്ടിക്കണത്.
അതുകൊണ്ട് മാത്രം ഇവര് ഏതൊക്കെയോ റൂട്ട് മാപ്പൊക്കെ പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചു. അവർക്ക് ഫോട്ടോ എടുക്കുമ്പോ
അവർക്കാ ഇപ്പൊ അങ്ങനെയാ,
തല പൊട്ടടിച്ച് ഫോട്ടോ പറ്റില്ല പറഞ്ഞ് വേളാങ്കണ്ണി രണ്ടാമതാക്കി. അതായത് ഊട്ടി കഴിഞ്ഞിട്ട് വേളാങ്കണ്ണി
ഇപ്പൊ അങ്ങനെ ആയില്ലേ?
എന്നൊക്കെയാണ് ഇവര് പറയുന്നത്. ഒരു കിലോമീറ്ററിന്റെ കണക്കൊക്കെ പറഞ്ഞപ്പോ തിരിച്ചു വരണം കൂടുതലാവുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് അറിയാൻ പാടില്ലല്ലോ ഇതൊന്നും. പിന്നെ ഞങ്ങള് വിശ്വസിച്ചു. ഹലോ ഗൈസ്, ഇവിടെ എന്തോ തമിഴന്മാരുടെ എന്തോ ഉത്സവം എന്തോ നടക്കുന്നുണ്ട്. കുറേ ഇങ്ങനെ അവര് ചെണ്ടക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ചെണ്ടക്കാര്, മേളക്കാര്, അവര്
ശൂലം ശൂലം ശൂലം
സംഭവങ്ങളൊക്കെ ഉണ്ട്. പല വേറൊരു സ്ഥലത്തും കണ്ടു ഇതുപോലെ എന്തോ കാര്യമായിട്ട് നടക്കുന്നുണ്ട്.
ശൂലത്തിന്റെ എന്തോ പരിപാടി. ശൂലം ഓൾമോസ്റ്റ് ഗൂഡല്ലൂർ എത്തിക്കൊണ്ടിരിക്കുന്നു.
ശൂല ഊട്ടിയുടെ അതിമനോഹരമായ കാഴ്ചകളിൽ നമ്മൾ എത്തി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഊട്ടിയായിട്ടില്ല, പക്ഷെ നമ്മള് ഭംഗിയുള്ള സ്ഥലങ്ങളുടെ തേയിലത്തോട്ടം കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. തണുപ്പൊന്നും കാര്യമായിട്ടില്ല കേട്ടോ, കാരണം ഇപ്പൊ സമ്മർ സീസൺ ആയതുകൊണ്ട് തണുപ്പൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ചൂട് ഇപ്പൊ കാറിൽ നമ്മളിപ്പോ AC ഇട്ടിട്ടുണ്ട്, പക്ഷെ നല്ല ചൂടെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ വെയിലിന്റെ ഒരു ഇത് നമുക്ക് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റില്ല. പിന്നെ പിള്ളേര് തീരെ സമ്മതിക്കില്ല.
ഗൈസ്, അപ്പോൾ ഒരു മലയാളി ഹോട്ടൽ കണ്ടിട്ടുണ്ട്. മലയാളി ഹോട്ടലല്ല, മലയാളി ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി നമുക്ക് ഫുഡ് കഴിക്കാമെന്ന്. ഉച്ച സമയമായി, വിശന്ന് തുടങ്ങിയായിരുന്നു.
ഹലോ ഗൈസ്, ഞങ്ങൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ബ്ലോക്കിൽ വീണ്ടും കിടന്നിട്ട് അവസാനം ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ കേരള ഫുഡ് ഉണ്ടെന്നാണ് പറഞ്ഞത്, പോയി നോക്കാം. ഗ്രാൻഡ് വ്യൂ റെസ്റ്റോറൻറ്റ് എന്നാ പേര്.
അകത്തേക്ക് ഞങ്ങൾ കയറി. അത്യാവശ്യം നല്ല ഹോട്ടലാണ് കണ്ടിട്ട്. കുറേ പേർക്ക് ഇരിക്കാൻ പറ്റിയ സ്പേസ് ഉണ്ട്. അപ്പോൾ ഇരിക്കാൻ കുഞ്ഞിപ്പെണ്ണ് സമ്മതിക്കുന്നില്ല. അവൾ ഇരുന്ന് കഴിയുമ്പോൾ വല്ലാതെ ബഹളം വെക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്, ബാക്കി എല്ലാവരും ഇരുന്നു.
കുഞ്ഞിപ്പെണ്ണേ.
ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തേക്കുന്നത് നമ്മുടെ റൈസാണ്, സാധാരണ നമ്മുടെ മട്ട റൈസ്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒത്തിരി ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ നമ്മൾ ഊണ് കഴിക്കാൻ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്ന ടൈം ആയിട്ടുള്ളൂ. കറക്റ്റ് ടൈം മീൽസിൻ്റെ ടൈം ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ കയറിയപ്പോഴേക്കും ഒരു ടീം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇപ്പം ഫാമിലിയായിട്ട് കയറിയിരുന്ന് കഴിക്കാൻ പറ്റിയ ടേബിൾസാണ് കൂടുതലും. കുഞ്ഞൂസ് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ഞങ്ങളിത് ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു തുടങ്ങി.
കഴിച്ചോ? ഞാൻ എന്തായാലും കുഞ്ഞിപ്പെണ്ണിനെ സമാധാനപ്പെടുത്തി കഴിയാം.
ഇതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ചോറ് മീൽസാണ് മെയിനായിട്ട് ഓർഡർ ചെയ്തത്.
നിങ്ങൾ കഴിച്ചത്.
ഉച്ച മീൽസ് ഞാനും അമ്മച്ചിയും അവർക്ക് ചോറ് തന്നെ ഓർഡർ ചെയ്തത്. അപ്പോൾ ജേസൻ ചേട്ടന് ഫ്രൈഡ് റൈസ് മതി പറഞ്ഞു. ജേസൻ ചേട്ടന് കേരളത്തിന് പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഐറ്റംസൊക്കെ കഴിക്കാൻ മടിയാണ്. കാരണം ചോറും കറിയൊന്നും നല്ലതായിരിക്കില്ല എന്ന് പറഞ്ഞ് ആൾ ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത്.
ഒരാൾ കഴിക്കാതിരുന്നു, കൊച്ചു കരഞ്ഞു.
അപ്പോൾ ഞങ്ങൾക്കറിയില്ലായിരുന്നു കേട്ടോ, പക്ഷെ ചോറ് കറിയൊന്നും അത്ര നമ്മൾ കഴിക്കുന്ന അത്ര ടേസ്റ്റിലൊന്നും കിട്ടില്ലല്ലോ.
ഇയാൾക്ക് ഭക്ഷണമില്ല. വായു, ഒള്ളി വായു മാത്രം ശ്വസിച്ച് ജീവിക്കുക.
എടുക്കണം.
വിളിക്കുന്നത് ഞങ്ങൾ
വിശപ്പ് മാറി കഴിച്ചു.
ആണോ?
അപ്പോ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെയും യാത്ര തുടരുകയാണ്.
ചില സമയത്ത് കാലേ വാരി താഴ്ത്തടിക്കുന്നു.
ആ ഉറക്കത്തിന്റെ ആ വാശിയാണ് കാണിച്ചത്. ആൾ ഉഷാറായി റൂമിൽ ചെന്ന്.
ഉഷാറായി.
ഗൈസ്, ഞങ്ങളപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത പാർട്ടായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബാക്കി ഊട്ടി ചെന്നിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലിടാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.